J K മീഡിയയിലേക്ക് സ്വാഗതം. അഞ്ചൽ ഏരൂർ കാഞ്ഞുവയലിൽ തണൽ മരം രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ പകുതി മുറിച്ച് നശിപ്പിക്കുന്നതായി പരാതി.
ആര് കാണിച്ചു?
ആട്ടോ തൊഴിലാളികളും പഞ്ചായത്തും സംയുക്തമായി പാതയോരത്ത് നട്ടുപിടിപ്പിച്ചതാണ് ഈ തണൽ മരം. വേനൽക്കാലത്ത് ഈ തണൽ മരത്തെയാണ് യാത്രക്കാർ കൂടുതൽ ആശ്രയിക്കുന്നത്. ബസ് കാത്തു നിൽക്കുന്നവർക്കും ആട്ടോ തൊഴിലാളികൾ ഈ മരത്തെയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്. ഇതിനെതിരെയാണ് ആട്ടോ തൊഴിലാളികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ജെ കെ മീഡിയയ്ക്ക് വേണ്ടി അഞ്ചലിൽ നിന്നും റിപ്പോർട്ടർ ജ്യോതി.
ഈ മരം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആശ്രയമാണ്, തണലായത്. ഇവിടെ വന്ന് നിൽക്കുന്ന ബസ് കാത്ത് നിൽക്കുന്നവർക്കും ഇവിടെ ആട്ടോ കൊണ്ടുവന്നിടുന്നവർക്കും മറ്റെല്ലാവരും വന്ന് ഈ തണലിനെയാണ് ആശ്രയിക്കുന്നത്. ഈ മരം ആദ്യം ഇതേപോലെ ചെത്തി ഒരു കമ്പ് ഒരു ശിഖരം ഉണക്കി. രണ്ടാമത് ഇതേപോലെ പിന്നീട് ഇപ്പോൾ ചെത്തി വെച്ചിട്ടുണ്ടത്. ചെത്തി വെച്ച് ഇത് ഉണക്കാനുള്ള പരിപാടിയാണ്. ഏതോ ഒരു സാമൂഹിക വിരുദ്ധനാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിന് വേണ്ടുന്ന നടപടി ഉണ്ടാവണം.
ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് ആള് വന്നു,
പഞ്ചായത്തിൽ നമ്മളിത് അറിയിപ്പിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിൽ ആള് വന്നു.
പഞ്ചായത്ത് മെമ്പർ വന്ന് കണ്ട് പിന്നീട് അതിന് വേണ്ടുന്ന നടപടി എടുക്കാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അതിന് വേണ്ടുന്ന നടപടി ഉണ്ടാവണം. അതാണ് നമുക്കിപ്പോൾ ആവശ്യം.
ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ പരിപാടി ഇങ്ങനെ പറയുന്നത്. ഇനിയും തുടർച്ചയായിട്ട് ഇതിങ്ങനെ ആവർത്തിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവുന്നു. പിന്നെ ഇവിടെ ഇത്രയും യാത്രക്കാർ വന്ന് ഈ ഈ തണൽ വരെ ആശ്രയിച്ചാണ് ഇവിടെ ഇരിക്കുന്നത്, ഇവിടെ നിൽക്കുകയും ചെയ്തത്. പിന്നെ ഈ കിടക്കുന്ന ആട്ടോ ആട്ടോ വണ്ടികൾ എല്ലാം ഈ അല്പം അല്പം തണൽ കിട്ടുന്നതനുസരിച്ച് ഇരിക്കുന്നത്. ഈ പെരുവെയിലത്ത് ഓരോരുത്തർക്കും ആശ്രയമായ ഒരു മരമാണ് ഇത്. ഇത് മുറിച്ച് കുറച്ച് കുറച്ച് ഇങ്ങനെ മുറിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് സാമൂഹിക വിരുദ്ധനായിരുന്നാലും അവനെ കണ്ടുപിടിച്ച് അതിൻ്റെ നടപടി എടുക്കണമെന്ന് താഴ്മയായി ഞങ്ങൾ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുക.
എന്താ പറയണ്ടേ? ഇതൊക്കെ തന്നെ ഉള്ളു പറയാൻ, അല്ല വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനി മേലെ ആവർത്തിക്കരുത്, അത്ര മാത്രമേ ഉള്ളൂ.
താഴെ എടുക്കണം, താഴെ.
ആരാ ഇത് എന്തിനാ കാണിക്കുന്നത്?
കാര്യം തൂക്കി എന്നെ മേളിൽ ഇടുവേ.
ഫസ്റ്റ് ഒരു പ്രാവശ്യം ഇത് മുറിച്ച് ഇങ്ങനെ കളഞ്ഞ് അത് ഇങ്ങനെ ഞങ്ങൾ പരാതിപ്പെട്ട്
പിന്നെ ഇത് മുറിക്കുമ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നില്ല. ഇത് പകലെങ്ങനെ മുറിച്ചത് ഈ മരപ്പിട്ട് കണ്ട ആ ആ ആ
ഏതാ ഇത്? നമ്മൾ തന്നെ വെട്ടിക്കളഞ്ഞ ഉണങ്ങി ഉണങ്ങി കളഞ്ഞതാണ്, ഉണങ്ങിയതാ.
അത് വെട്ടി ഉണക്കി വെച്ചിരുന്നതല്ലേ, ഉണക്കി വെച്ചിരുന്ന പിന്നെ ആളുകൾ ആൾക്കാരുടെ പുറത്ത്
വെട്ടി ഇവിടുന്ന് മൊത്തം ഉണങ്ങിപ്പോയല്ലായിരുന്നു.
അയ്യൊക്കെ വരുന്നത് അയ്യവിനെയും കൂടെ
വീഴാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ തന്നെ ഇത് വെട്ടി കളഞ്ഞത്.
ഇത് മൊത്തം വെട്ടി വലിച്ചിരിക്കുകയായിരുന്നു.
അയ്യവിനെയും കൂടെ എടുത്തോട്ടെ സ്വാമി, അയ്യവിനെയും കൂടെ എടുത്തോ.
അത് പിന്നെ ലാസ്റ്റ് ഇവിടുന്ന് ഒഴിഞ്ഞങ്ങ് പോയതാ.
ഞങ്ങൾ കുപ്പിവെള്ളം കോരി കോരി ഒഴിച്ചൊഴിച്ചാണ് ഇതിനെ വളർത്തിയെടുത്തത്. കുപ്പിവെള്ളം മേടിച്ച് ഇത് വളർത്തിയെടുത്തത്.
ഇല്ല, അതല്ല, ഇനി അല്ല അല്ല ഇപ്പൊ ഇത് കാണിച്ചെങ്കിൽ ഇരിക്കട്ടെ, ഇനി മേലെ ഓരോരുത്തർ കാണിക്കരുത്.
ഈ പരുവത്തിൽ കൊണ്ടുവച്ച ഇവിടെ അല്ല ലവന്റെ വണ്ടി കൊണ്ടുവന്ന് കയറ്റി ഓടിക്കാൻ പിടിക്കാൻ ലവട്ടിൽ ഡ്രമ്മ് ഞങ്ങൾ എടുത്തോണ്ട് വന്ന് ഇവിടെ വന്ന് വെച്ചത്.
ഞങ്ങൾ ആട്ടോക്കാര് ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ കുപ്പി വെള്ളവും മേടിച്ച് കൊണ്ടുവന്ന്, അല്ലെങ്കിൽ വീട്ടുകളിൽ നിന്ന് വെള്ളം കുപ്പിക്കകത്ത് കൊണ്ടുവന്ന് ഒഴിച്ചൊഴിച്ചാൽ ഇത് വളർത്തി ഇത്ര ഇതാക്കി. അത് ഈ സാമൂഹിക വിരുദ്ധൻ എന്ന് നശിപ്പിക്കളഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
മര്യാദ ഉണ്ടല്ലേ കാണിക്കുന്നത്? ആര് കാണിച്ചേ?
ഇത്ര നാൾ കഴിഞ്ഞിട്ടാണ്.